മണിക്കുന്തിരിക്കം ഏറ്റവും ഫലമുള്ളതാ, അതുകൊണ്ടു വീട് പുകക്കലേറ്റം നല്ലതാ. അതിനാലെ ശൈത്താൻ വീട് വിട്ടൊഴിയുന്നതാ എന്നും ഹദീസിൽ നോക്കിയാൽ കാണുന്നതാ. മണിക്കുന്തിരിക്കം ഗർഭവതികൾക്കത്വമോ എന്നും ഹദീസിൽ തന്നെയുണ്ടെന്നിഅലമോ. അതുകൊണ്ട് കുഞ്ഞിന് ബുദ്ധി വർദ്ധിക്കുന്നതാ, പെൺകുട്ടി അഴകിൽ അമിതമായി കാണുന്നതാ. ഇതിനുള്ള മണമാകാശത്തേക്കുയരുന്നതാ, അമ്പിയായിനുള്ള ബുഖൂരിതാണെന്നുള്ളതാ. അൽബറക്കത്തിൽ ഇവ വ്യക്തമായി പറയുന്നതാ, ഇരുന്നൂറ്റി അൻപത്തൊമ്പതിൽ വിവരിച്ചതാ. മണിക്കുന്തിരിക്കം ഒരു പവൻ തൂക്കത്തിലായി വെള്ളത്തിലിട്ടു പിഴിഞ്ഞു കുടി നീ നിത്യമായി. കഫം കെട്ട് നീക്കാൻ എപ്പോഴും അത് നല്ലതാ, നിസിയാൽ സ്ഥലം വിടും ബുദ്ധിയും തെളിയുന്നതാ. കൂടാതെ ഗ്യാസിനും നല്ലതാണെന്നുണ്ട്, ദഹനത്തിനെത്ര ഫലപ്രദം അതിലുണ്ട്. ഇരുന്നൂറ്റി പതിനൊന്നെട്ട് നോക്ക് നിതായിറ, ഇതുപോലെ പലതിനുമുള്ളതാണാ ക്യാമറ. ഒരു കൂട്ടം ആളുകൾ ഈസ നബിയെ കാണുവാൻ പ്രസവിച്ച രാത്രി മുതൽ തുടങ്ങി നടക്കുവാൻ. നബിദാനിയാൽ അവർക്കുള്ള ഗ്രന്ഥമിൽ നിന്ന് ഗ്രഹിച്ചിട്ടുമുണ്ടവർ പുതിയതായി അറിവൊന്ന്. നജ്മൊന്ന് വെളിപ്പെടും പുതിയതായി ആകാശമിൽ, ഒരു ദിവ്യനെ പ്രസവിക്കുമെന്നാ രാത്രിയിൽ. അതിനുള്ള ഉദയം കണ്ട നാൾ മുതൽ തേടി നടന്നിട്ട് സിറിയയിലും കടന്നവർ കൂടി. സിറിയയിലെ രാജൻ ചോദ്യമായി അവരോട്, ആരാണ് എന്തിന് പറയുവീനെന്നോട്?
അപ്പോൾ അവർ തുറന്നിട്ട് സർവരഹസ്യവും അത് കേട്ട് ഫർഹും കാട്ടി ഉള്ളിലമർഷവും. കുട്ടിക്ക് കണ്ടാൽ നൽകണം എന്തെങ്കിലും, അതിനുള്ള ഹദിയയും കണ്ടു രാജൻ അവരിലും. അത് കുന്തിരിക്കം മീറ പൊന്നിവ മൂന്നുമാ, ഇവയെന്തിനാ അത് ഹദിയ നൽകാൻ മാത്രമാ. ഇവ മൂന്നിലെന്താ കണ്ടതും പ്രത്യേകത എന്നുള്ളതറിയാൻ വേണ്ടി രാജന് വ്യഗ്രത. ലോകത്ത് സർവതിൽ സയ്യിദാണ് പൊന്ന്, അതുപോലെ സയ്യിദ് തന്നെ മൗലൂദിന്ന്. ഫലമുള്ളതാണ് മീറ ചതവും മുറിവിനും, ശിഫയാക്കുമേ പല രോഗവും ഈ മാന്യനും. മണിക്കുന്തിരിക്കത്തിൻ്റെ പുക കടക്കും സമാ, മറ്റുള്ളതിൻ്റെ പുകക്കിതില്ലത് വ്യക്തമാ. അതുപോലെ തന്നെ മാന്യനെയും ലിസമാ ഉയർത്തപ്പെടുന്നതും ഇവയിലന്തർലീനമാ. അതു കേട്ടു രാജൻ കൊല്ലുവാൻ പ്ലാനിട്ടു, ദൈർഘ്യം ഭയന്നിത് ഇവിടെ ഞാൻ കൂട്ടിയിട്ടു. അറായിസിൽ നീ നോക്ക് ദാഹം തീരും, മുന്നൂറ്റി എൺപത്തഞ്ചിലാണീ നീരും. ഫലമുള്ളതാക്കിത്തരണമേ നീ തന്നതും, അതുപോലിലാഹി ഫലമിലാക്കു തരുന്നതും. തിരുമുസ്തഫ നബിക്കും സ്വഹാബികൾക്കുള്ളിലും ഗുണം ചെയ്യണേ അതുപോലെ ആലെല്ലാരിലും.